കാബാലയ ചരിത്രത്തിന്റെ ആറാം ഭാഗമാണ് ഈ വീഡിയോ. ഖുറൈശികൾ കാബയുടെ പുനർനിർമ്മാണം ആരംഭിച്ചു. രണ്ടാം ദിവസം മതിലുകൾ മുഴുവൻ പൊളിച്ചു മാറ്റി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പണിത തറയിലെത്തിയപ്പോൾ അത് ഇളക്കാൻ കഴിഞ്ഞില്ല. കറുത്ത ശില അഥവാ ഹജറുൽ അസ്വദിന്റെ ഉൾഭാഗത്ത് നിന്നും സിറിയൻ ഭാഷയിൽ എഴുതിയ ഒരു ലിഖിതം അവർക്ക് ലഭിച്ചു. അതിലുള്ളത് അവർക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഒരു യഹൂദ പുരോഹിതൻ അത് പരിഭാഷപ്പെടുത്തി. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: ഞാനാകുന്നു ദൈവം, ബക്കയുടെ രക്ഷിതാവ്. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്ന് തന്നെ ഞാൻ അവളെയും സൃഷ്ടിച്ചു. അന്ന് സൂര്യനെയും ചന്ദ്രനെയും ഞാൻ രൂപപ്പെടുത്തി. അവൾക്ക് ചുറ്റുമായി ഞാൻ കാവൽക്കാരായി ഏഴ് മാലാഖമാരെ നിയോഗിച്ചു. അവളുടെ രണ്ട് പർവ്വതങ്ങൾ നിലനിൽക്കുവോളം കാലം അവളും നിലനിൽക്കും. അവളുടെ ജനതക്കായി പാലും പഴവും സമൃദ്ധമായി ഒഴുകും. മറ്റൊരു ലിഖിതം മക്കാമു ഇബ്രാഹിമിൻ്റെ അടുത്ത് നിന്ന് ലഭിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മക്ക ദൈവത്തിൻ്റെ വിശുദ്ധ ഗേഹമാണ്. മൂന്ന് ദിക്കുകളിൽ നിന്നും അവളിലേക്ക് വിഭവങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നു. അവളുടെ ജനത അവളെ മലിനമാക്കാതിരിക്കട്ടെ. നിലവിലുള്ളതിനേക്കാൾ കാബാലയത്തിന് കൂടുതൽ ഉയരം കൂട്ടാനുള്ള കല്ലുകൾ ഖുറൈശികൾ നേരത്തെ ഒരുക്കി വെച്ചിരുന്നു. അവസാനം കറുത്ത ശില അഥവാ ഹജറുൽ അസ്വദ് ഒരിക്കൽ കൂടി പ്രതിഷ്ഠിക്കാൻ സമയമായി. ആരാണ് പ്രതിഷ്ഠിക്കേണ്ടത് എന്ന കാര്യത്തിൽ ശക്തമായ ഭിന്നത ഉടലെടുത്തു. അത് നാലോ അഞ്ചോ ദിവസം നീണ്ടുപോവുകയും പലരും യുദ്ധസന്നാഹങ്ങൾക്ക് കോപ്പുകൂട്ടുകയും ചെയ്തു. അങ്ങനെ വയോധികനായ ഒരു കാരണവർ പരിഹാര നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അദ്ദേഹം പറഞ്ഞു: അല്ലയോ ഖുറൈശി സമൂഹമേ, നിങ്ങൾ തർക്കിക്കുന്ന കാര്യത്തിൽ ഒരു മധ്യസ്ഥനെ നിശ്ചയിക്കുക. ഈ പള്ളിയുടെ കവാടത്തിലൂടെ ആദ്യമായി പ്രവേശിക്കുന്നവൻ ആരോ അവനാവട്ടെ മധ്യസ്ഥൻ. അവരെല്ലാവരും വയോധികനായ കാരണവരുടെ അഭിപ്രായത്തോട് യോജിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു, ആരായിരിക്കും ആദ്യമായി കടന്നു വരിക? കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് അതാ കടന്നു വരുന്നു മുഹമ്മദുൻ റസൂലുള്ളാഹി. മുഹമ്മദ് നബിയെ കണ്ടപാടെ എല്ലാവരും ആഹ്ലാദ ചിത്തരായി. പ്രവാചകന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു. എല്ലാം കേട്ട ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു തുണി തരൂ. അവർ ഉടനെ ഒരു തുണി സംഘടിപ്പിച്ചു കൊടുത്തു. തിരുമേനി പ്രസ്തുത തുണി തറയിൽ വെക്കുകയും ഹജറുൽ അസ്വദ് അതിൻ്റെ മധ്യത്തിൽ വെക്കുകയും ചെയ്തു. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഓരോ ഗോത്രവും തുണിയുടെ ഓരോ അറ്റം പിടിച്ചു കൊള്ളട്ടെ. ഇനി എല്ലാവരും ചേർന്ന് ഇത് ഉയർത്തുക. അതിനെ പാകമായ ഉയരത്തിൽ അവർ പൊക്കിപ്പിടിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ തിരുക്കൈകളാൽ ഹജറുൽ അസ്വദിനെ അതിൻ്റെ മൂലയിൽ പ്രതിഷ്ഠിച്ചു.